Hello friends, welcome to my channel. My name is JEJO JOHNSON C. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയ തീരുമാനങ്ങൾ, പുതിയ കാര്യങ്ങൾ എന്നതാണ്. ഞാൻ ഈ ടോപ്പിക് എടുക്കാനുള്ള കാരണം നമ്മുടെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുകയാണ്. ഞങ്ങൾ ന്യൂ ഇയർ പുതിയ വർഷത്തിലേക്ക് കടക്കുവാനായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ വിചാരിച്ചത്. നമ്മൾ ഒരുപാട് അല്ലെങ്കിൽ കുറേ ന്യൂ ഇയറുകൾ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്, നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ആ പഴയ വർഷത്തിൽ ആ ഒരു പുതിയ വർഷത്തിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എന്ത് മാറ്റങ്ങളാണ് അല്ലെങ്കിൽ എന്ത് തീരുമാനങ്ങളാണ് നമ്മൾ നടപ്പിലാക്കിയതും അല്ലെങ്കിൽ എടുത്തതുമായിട്ടുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ സാധാരണ പോലെ ഒരു ന്യൂ ഇയർ ഒരു വർഷം കഴിഞ്ഞു, പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു എന്നല്ലാതെ അതിൽ പുറമെ എന്താണ് നമ്മൾ വന്ന മാറ്റം? നമ്മളുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു, ആ ഉദ്ദേശിച്ച ഫോളോ അപ്പുകൾ അല്ലെങ്കിൽ ആ ഉദ്ദേശിച്ചത് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളൊരു ചെക്കിങ് നമ്മൾ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മൾ പല വ്യക്തികളും കണ്ടിട്ടുണ്ട്, പല വ്യക്തികളും പല എക്സസൈസും ചെയ്യാനായിട്ട് തീരുമാനമെടുക്കും. അതായത് ന്യൂ ഇയർ തീരുമാനങ്ങൾ അത് പല സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അതിനൊന്നും ഒരു വലിയ ഒരു കൺസിസ്റ്റൻസിയോ അല്ലെങ്കിൽ ഒരു തുടർച്ചയോ ഒന്നും ഇല്ലാതെ അത് പാതി വഴി നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ മോശം അവസ്ഥയിലേക്ക് പോകുന്നത് നമുക്ക് കണ്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും ഒരു പുതിയ അല്ലെങ്കിൽ പുതുമ എപ്പോഴും നമ്മൾ കണ്ടെത്തണം. എന്തിലായാലും ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കാം അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നതായിരിക്കാം, എന്തൊരു പുതുമ നമുക്ക് എപ്പോഴും ഉണ്ടാവണം. എന്നും ഒരേ കാര്യങ്ങൾ ചെയ്യുന്നത് കൂടെ അല്ലാതെ നമ്മളൊരു വ്യത്യസ്തമായ ഒരു ചെറിയൊരു കാര്യം നമ്മളുടെ ഭാഗത്ത് നിന്ന് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ഒരു പ്രോഗ്രസ് അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ സ്കെയിലപ്പ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഒരിക്കലും നമ്മൾ വലിയ വലിയ ആൾക്കാരെ അല്ലെങ്കിൽ വലിയ മഹത് വ്യക്തികളോ അവരെ കണ്ട് അവരെ പോലെ അങ്ങനെയൊന്നും ആവേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളെ തന്നെ കാണാൻ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൽ കാണാൻ പറ്റും, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും. നമ്മളൊരു ഭയത്തെ നമ്മൾ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഭയത്തെ കവച്ചു വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക അല്ലെങ്കിൽ തട്ടി മാറ്റി മുന്നോട്ട് പോകാനായിട്ട് ഉള്ള ഒരു തീരുമാനം എടുക്കാൻ നമുക്ക് സാധിക്കും. അതാണ് ഏറ്റവും വലിയ ഒരു ചേഞ്ചസ് നമുക്ക് ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്, ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ഭയന്ന് നിൽക്കേണ്ട ഒരു യാതൊരു ആവശ്യവും ഒന്നുമില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പുതിയൊരു വർഷം നമ്മൾ കാത്തിരിക്കുകയാണ്. ഏതാനും ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് പുതിയ വർഷത്തിലേക്ക് നമുക്ക് കാൽ ചുവടുവെപ്പ് നടത്തുകയാണ്. അപ്പോൾ നമ്മൾ നല്ല തീരുമാനങ്ങൾ, നല്ല പ്രതീക്ഷകൾ, നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ഭയത്തെ ഒഴിവാക്കി നല്ല മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും എന്നുള്ള തീരുമാനം എടുക്കുക, അത് മുന്നോട്ട് പോവുക. നമ്മൾ എന്തവസ്ഥയിലാണോ ആ അവസ്ഥയിൽ നിന്ന് വേറൊരു കുറച്ചുകൂടി നല്ലൊരു മികച്ച ഒരു നിലവാരത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വർഷത്തിൽ കടക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും ലൈക്ക് ചെയ്യാം. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ കണ്ടുമുട്ടാം. It's sign off JEJO JOHNSON C.